കാസർഗോഡ് തേങ്ങ എടുക്കുവാൻ കിണറ്റിലിറങ്ങിയ ആൾ കുടുങ്ങി. രക്ഷകരായി അഗ്നിരക്ഷാ സേന. 50 അടി ആഴവും 10 അടി വെള്ളവുമുണ്ടായിരുന്ന കിണറിൽ കുടുങ്ങിയ കോഴിക്കോട് നരിക്കുനി സ്വദേശിയും കുമ്പളയിൽ താമസക്കാരനുമായ ഷബീറിനാണ് അഗ്നിരക്ഷാസേന രക്ഷകരായത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
കാസർഗോഡ് നുള്ളിപ്പാടിയിൽ രാജേന്ദ്രൻ എന്നയാളുടെ വീട്ടുപറമ്പിൽ ചാഞ്ഞു നിൽക്കുന്ന തെങ്ങ് കമ്പി ഉപയോഗിച്ച് വലിച്ചു കെട്ടുവാൻ വന്നതായിരുന്നു കോഴിക്കോട് നരിക്കുനി സ്വദേശിയും ഇപ്പോൾ കുമ്പളയിൽ താമസക്കാരനുമായ ഷബീർ. ഇതിനിടെ വീട്ടിലെ 50 അടി ആഴവും 10 അടി വെള്ളവും ആൾമറ ഉള്ളതുമായ മുകളിൽ കമ്പി കൊണ്ട് ഗ്രില്ലിട്ടതുമായ കിണറ്റിൽ വീണ തേങ്ങകൾ എടുക്കുന്നതിന് വൈകുന്നേരം 3 മണിയോടുകൂടി ഇയാൾ ഇറങ്ങി. എന്നാൽ തേങ്ങകൾ എടുത്തതിനു ശേഷം കയറുവാൻ ശ്രമിക്കവേ പ്ലാസ്റ്റിക് കയർ വഴുതി കൈവിട്ട് കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ഉടനെ തന്നെ വീട്ടുകാർ കാസർഗോഡ് അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിക്കുകയും senior and rescue officer VN വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ സേന എത്തുകയും ചെയ്തു. Fire and rescue officer VS Gokulkrishnan ഹാർനസിന്റെ സഹായത്താൽ കിണറ്റിലിറങ്ങി കുടുങ്ങിക്കിടന്ന ഷബീറിനെ ചെർണോട്ടിന്റെ സഹായത്താൽ സുരക്ഷിതമായി പുറത്തെടുക്കുകയായിരുന്നു. ഷബീറിന് കൈകൾക്ക് നിസാര പരിക്കേറ്റു. സേനാംഗങ്ങളായ fire and rescue officer KR Ajesh, fire and rescue ഓഫീസർമാരായ S Sadiq, PM Noufal, ഹോംഗാർഡുമാരായ S Sobin, PP Prasad എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kasaragod.